അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോ ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത് അടിപൊളി സെലക്ഷനുമായിട്ടാണ്, നല്ല സൂപ്പർ മാക്സികളുമായിട്ടാണ്. അപ്പൊ നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് ഇങ്ങനെ കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റി ഒരു പ്രിന്റിലാണ്, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. നല്ല 56 സൈസ് അല്ലത്?
56 സൈസില് നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട്.
ആ, 56.
നല്ല കോട്ടനും ആണ്.
ആ, നല്ല കോട്ടനാണ്, നല്ല ഒരു കനം കുറഞ്ഞ നല്ല കോട്ടൺ,
കഴുത്തിലൊക്കെ നല്ല ഗോൾഡൻ ത്രെഡിന്റെ വർക്ക് ഉണ്ട്.
ഒരു വർക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 270 രൂപയാണ് അല്ലെ. നല്ല വലിയ സൈസാട്ടാ, 56 സൈസിൽ നല്ല വീതിയും വലുപ്പവും കയ്യിറക്കവും എല്ലാം ഉണ്ട്. അതിന്റെ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള ഓരോ കളറുകൾ. പിന്നെ വരുന്നത് ഈ ഒരു കളറിലാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു നല്ല നല്ല സൂപ്പർ തുണിയാണ്.
നല്ല കനം കുറഞ്ഞ നല്ല തുണി, ചൂടിനൊക്കെ വെയർ ചെയ്യാൻ നല്ല തുണി.
ആ, അതെ, ഈ ചൂടിനൊക്കെ നമുക്ക് കനം കുറഞ്ഞ തുണിയാണ്. നല്ല കോട്ടന്റെ കഴുത്തിന് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡന്റെ ഒരു വർക്കാണ് വരുന്നത്. അതിൽ തന്നെ പിന്നെ വരുന്നത് ഈ ഒരു കളറിലാണ്. ഇതൊരു വെറൈറ്റി ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളർ. പിന്നെ വരുന്നത്, പിന്നെ വരുന്ന ഒരു കളർ വരുന്നത് ഒരു ലൈറ്റ് ഒരു ഓറഞ്ച് കളറാണ്.
അടുത്തൊരു കളറ്, നല്ല
കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ള ഡിഫറെന്റ് ഡിഫറെന്റ് കളറുകൾ കേട്ടാ എല്ലാം.
നല്ല ലൈറ്റ് കളറാണ്.
അപ്പൊ ഇതിന്റെ കഴുത്തെല്ലാം കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ റെഡ് ആണ് വരുന്നത്.
ഗോൾഡൻ വർക്കാണ്, ഗോൾഡൻ ത്രെഡിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്.
നല്ല നല്ല സൂപ്പർ കളറുകള്.
ഇത് സൈസ് എത്രയാണ്?
സൈസ് ഫുള്ള് വരുന്നത് 56 സൈസിലാണ് വരുന്നത്.
56.
വലിയ സൈസാണ്, നല്ല ലെങ്ത്തും
അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ചെസ്റ്റ് ഒക്കെ 25.5 വരുന്നുണ്ട്.
കൈ എത്ര വലിപ്പം?
കയ്യും അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്.
ആ, 3/4 വരും.
നല്ല മുക്കാ കൈ അല്ലേ അടുത്ത് വരുന്നുണ്ട്. ആ
ഇതൊരു കോട്ടണുള്ളത്.
നല്ല കോട്ടൺ.
പ്യുവർ കോട്ടൺ ആണ്. നല്ല റേറ്റ് വരുന്നത് 270 രൂപയാണ്.
ഇത് റേറ്റ് വരുന്നത്?
270 രൂപയാണ് വരുന്നത്.
ആവശ്യക്കാരോട് തന്നെ ഇത് കൊടുത്തിട്ട്
ഇൻഷാ അല്ലാ. ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വിട്ടാൽ മതി. അപ്പൊ കൊറിയറായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നതാണ്. കുറഞ്ഞൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ കാണിച്ചുള്ള ഇതിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് ഓരോ കളറുകൾ ഉണ്ടാവും. നല്ല നല്ല ഭംഗിയുള്ള ഓരോ കളറുകളാണ്. എല്ലാം വെറൈറ്റി വെറൈറ്റി.
എത്ര കളർ വരുന്നത്?
ഇതിൽ നമുക്ക് വരുന്നത് 4 കളറുകളാണ്.
നാല് കളർ.
4 അടിപൊളി 4 കളറുകളാണ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡ്, അതുപോലെ ഒരു സ്കൈ ബ്ലൂ, ഒരു നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ, എല്ലാം നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നത് അടുത്തത് ഏതാ മോളോ?
ഡിഫറെന്റ് കളറാണ് ഇത്. അതും വരുന്നത് നല്ല ഗോൾഡൻ, കഴുത്തിനൊക്കെ നല്ല ഗോൾഡൻ ഒരു വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. അപ്പൊ ഇൻഷാല്ല ആർക്കൊക്കെയാണോ ഇത് ഏതൊക്കെയാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. അപ്പൊ ഞങ്ങൾ കൊറിയറായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരുന്നതാണ്. കുറഞ്ഞൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആക്കണം. ഓരോരുത്തരും ഓരോ ഓർഡറുകൾ ഇങ്ങനെ വരുന്നുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വിവരം വാട്സപ്പിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഓക്കെ, അപ്പൊ ഇൻഷാല്ല എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.